നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ് കുരുത്തിയെ വെച്ചിട്ട് എങ്ങനെ മീൻ പിടിക്കുക അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളെ കുരുത്തിയിലൊക്കെ എത്രത്തോളം മീൻ കാര്യങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ കുരുത്തി സെറ്റ് ചെയ്ത് വെക്കണ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാൻ പോണത്. പിന്നെ അതുപോലെ ഇത് ഈ കുരുത്തി എന്ന് പറയണത് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് വെള്ളത്തിൽ ഇങ്ങനെ താഴ്ത്തി വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ കണ്ണ് ഭാഗമൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിന് മേലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ രാത്രി കാലങ്ങളിൽ മീനുകൾ അതിൻ്റെ ഉള്ളിൽ ട്രാപ്പായിട്ട് പെട്ടുപോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് പിടിക്കുക. അപ്പോൾ പല ആൾക്കാർക്കും ഇത് അറിയാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങളവിടെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ വെള്ളം വറ്റിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ കൃഷി ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ തോടുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് മീൻ പിടിക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇവരൊക്കെ ഇത് പേയ്മെൻറ്റ് കൊടുത്തിട്ട് പിടിക്കുന്നതാണ്. അപ്പം മറ്റുള്ളവരൊക്കെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് മീൻ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കില്ല. പിന്നെ ഇവർ ഓൾറെഡി കാശ് കൊടുത്തിട്ട് എടുത്തതുകൊണ്ട് പിന്നെ ഇവരൊക്കെ ഇതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് പോകും. അതിന് ശേഷം നമുക്ക് വല്ല മീനുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ കുരുത്തികൾ ഇവർ ഒരുപാട് കുരുത്തികൾ ഈ സൈഡ് ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കുരുത്തികളിൽ നിന്നൊക്കെയാണ് നമ്മൾ മീൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു 10-12 കുരുത്തികൾ ഈ പരിസരത്ത് തന്നെ ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുരുത്തിയിൽ നിന്ന് എങ്ങനെ മീൻ എടുത്തിട്ട് എടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സ്ഥലമാണ് കാട്ടകാമ്പാൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാട്ടകാമ്പാൽ പല ആൾക്കാരും കേൾക്കാത്തവരുണ്ടാവും. അത് തൃശ്ശൂർ ജില്ലയിൽ ചിറയൻകാട് കാട്ടകാമ്പാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ തൃശ്ശൂർ ജില്ലയിലെ ഒരു നല്ലൊരു മനോഹരമായൊരു നാട് തന്നെ ഞങ്ങളെ നാട്. അപ്പോൾ എന്തായാലും ഈ മീനൊക്കെ പിടിക്കുന്നത് കണ്ടില്ലേ, ഒരുപാട് മീൻ ഈ കുരുത്തിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ മീനൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ആക്കി മാറ്റി വെക്കുന്നതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഒന്നും ഉണ്ടായിരുന്നില്ല ഇതില്.
അല്ല കുഞ്ഞാക്ക പറഞ്ഞു വേരൻ്റെ വന്നപ്പോ മീൻ കയറിയെന്ന്. ഇത്രയും സമയം മൂപ്പര് നടന്ന് നടന്നിട്ട് ഒരൊറ്റ മീൻ കിട്ടാറില്ല.
അതുപോലെ തന്നെ ഈ കുരുത്തിയുടെ സൈഡിലായിട്ട് നമ്മളൊരു ഹോള് പോലെ ഒരു ഡോറ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ ഡോറിൻ്റെ അവിടെ നമ്മളത് അഴിച്ചെടുത്തിട്ട് അതിലാണ് മീൻ തട്ടുക. അല്ലാണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ വേറെ വഴിയില്ല, വളരെ ബുദ്ധിമുട്ടായിരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഈ ഡോർ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അവിടെ വല വെച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് കഴിഞ്ഞാൽ ആ മീനൊക്കെ അതുപോലെ അതിലേക്ക് കംപ്ലീറ്റ് മീനുകളെ നമുക്ക് അതിൽ നിന്ന് എടുത്തെടുക്കാം. പിന്നെ നമ്മൾ മീനൊക്കെ എടുത്തതിൻ്റെ ശേഷം നമ്മളിതിനെ ഒന്ന് വളരെയധികം നമ്മളെ കുരുത്തിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. കാരണം വെച്ചാൽ എവിടെയെങ്കിലും ഓട്ട എന്തെങ്കിലും പൊട്ട് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മീനൊക്കെ അതിൽ നിന്ന് പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും പഴയ പോലെ നമ്മളതിൻ്റെ ഡോർ ക്ലോസ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും അതിൽ തന്നെ മീൻ വെച്ച് മീനടുത്തതിനെ പിടിക്കാൻ തുടങ്ങും. ഈ വരമ്പത്തിരിക്കണ ഈ ചെറിയ കറുത്ത കിളികളാണ്ടില്ലേ, ഒരുപാടുണ്ടാവും. ഈ സാധനങ്ങൾ ചെറുമീനുകളിനൊക്കെ വളരെയധികം ഇവർ തിന്നുക. അപ്പോൾ ഒരു രക്ഷയില്ല, അത്യാവശ്യം തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഈ മീനുകൾ ചെറുമീനുകളൊക്കെ ഇവർ നല്ല അറ്റാക്ക് ചെയ്യും. അതുപോലെ തന്നെ ഈ വലിയ ഈ കാരി അങ്ങനത്തെ ഉള്ള മീനുകളൊക്കെ ഉണ്ടാവും. ആ മീനുകളിലൊക്കെയാണ് ഇവർ കൂടുതൽ കഴിക്കുക. അപ്പോൾ അതിനൊന്നും നമുക്ക് കിട്ടില്ല. ഇത്രയും അധികം പക്ഷികളൊക്കെ വന്നിരുന്ന് അവർക്കും കഴിക്കണ്ടേ. അപ്പോൾ അവരും വന്ന് നല്ല രീതിയിൽ തന്നെ അവർ കഴിച്ചു വിടുന്ന് യാത്രയാവും. അപ്പോൾ കുരുത്തിയൊക്കെ നമ്മൾ എല്ലാ മീനുകളിനെയും എടുക്കൽ കഴിഞ്ഞു. അപ്പോൾ അത് പഴയ സാധനം തന്നെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ മീനിനൊക്കെ എത്രത്തോളം നമുക്ക് മീനിനെ കിട്ടി എന്നൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് യാത്രയാവാം.
ഇതൊന്നുകൂടി എടുത്തല്ലേ? ആ കല്ലെടുത്തല്ലേ?
അപ്പോൾ നമുക്ക് മീനൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.